ഇന്ന് നമ്മുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാൻ പോകുന്നത് പാലക്കാട്ടെ കൊല്ലങ്കോട്ടെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട്ട് നിന്ന് കുറച്ച് ദൂരെ മാറിയാൽ നമുക്കവിടെ സുന്ദരായ ഒരു സ്ഥലം കാണാനുണ്ട്. ഇവിടെ പ്രകൃതിയാൽ നിർമ്മിതമായ ഒരു അമ്പലമുണ്ട്. അതാണ് നമ്മുടെ ചിങ്ങൻചിറ കറുപ്പസ്വാമി ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രം കുറേ ആൽമരങ്ങളെ നടുവിലാണ് കേട്ടോ ഉള്ളത്. പ്രകൃതിയോടൊപ്പം തന്നെ പരമശിവന്റെ അംശായ ശ്രീ മുത്തപ്പ ഭഗവാനിയായിട്ട് ബന്ധപ്പെട്ട കറുപ്പ് സ്വാമിയാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. അപ്പോൾ നിങ്ങളിവിടെ കണ്ടില്ലേ, കുറേ തൊട്ടിലൊക്കെ മക്കളില്ലാത്ത ആൾക്കാർ തൊട്ടിൽ കെട്ടിയിരുന്നാണ് കേട്ടോ അത്. അപ്പോൾ വീടില്ലാത്തവർ വീടിന്റെ രൂപവും വെക്കും. അങ്ങനെ പെൺകുട്ടികളെ കല്യാണം കഴിയാത്തവരാണെങ്കിൽ അവർ കുപ്പിവളകളും കൊണ്ടുവെക്കും. പിന്നെ ഇവിടെ കോഴീനെയൊക്കെ നേർച്ചയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് കുറേ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. കളിയാട്ടം സിനിമയല്ലേ, അതിവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഹിറ്റായ ഒരു ആൽബം സോങ് അതാ, സുന്ദരിയേവാ വെണ്ണിലവേവാ.